ഫിറോസ്, എൻ്റെ കയ്യിൽ ഒരു പാക്കറ്റ് ചീട്ടുണ്ട് അല്ലേ? It's all different ആണ്. ഞാനൊന്നുകൂടെ കാണിക്കാം. It's all different cards, കണ്ടില്ലേ? It's all different cards ഇല്ലേ? ഒന്നുകൂടെ കാണിക്കാൻ നോക്കി. അഞ്ച് ക്ലാവർ, പത്ത് ആടുതൻ, ആറ് സ്പേഡ്, ആറ് ആടുതൻ. ഇതെല്ലാം ഡിഫറെൻറ്റ് കാർഡ്സ് അല്ലേ? It's all different cards. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതിലേതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യുക. എങ്ങനെ? ഞാനിതിങ്ങനെ താഴേക്ക് വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ഇടുന്നു. എപ്പോൾ വേണം താങ്കൾ സ്റ്റോപ്പ് എന്ന് പറയുക. അപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്യും. ആ മുകളിൽ കാണുന്ന കാർഡ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ മുമ്പേ സെലക്ട് ചെയ്ത കാർഡായിരിക്കും വരാൻ പോകുന്നത്. ഓക്കെ, ഒറ്റ ചാൻസ്, ഒറ്റ ചാൻസ്. ഞാൻ ഇതിനെ ഇങ്ങനെ ഇടുന്നു. ഇതിലേതെങ്കിലും ഒരെണ്ണം ഒന്ന് സ്റ്റോപ്പ് ചെയ്യുമോ? എടുക്കാൻ പറ്റുമോ? ഒരെണ്ണം ടച്ച് ചെയ്യാൻ മതി. ആ, ഇതല്ലേ നോക്കി ആണല്ലോ. നിങ്ങൾ ഇതെടുക്കുക. ഇതാണ് നിങ്ങൾ സെലക്ട് ചെയ്ത കാർഡ്. ഞാൻ നോക്കുന്നില്ല, ഞാനിത് കാണുന്നില്ല. This is it അല്ലേ? എനിക്കറിയില്ല എവിടെയെന്നുള്ളത്. ഞാൻ അതേ സ്ഥാനത്ത് തന്നെ വെക്കുന്നു. ഞാൻ ഇങ്ങനെ ക്ലോസ് ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. It's all different cards. ഒന്നുകൂടെ കാണിക്കുന്നു. It's all different cards അല്ലേ? ഞാനിനി ചെയ്യാൻ പോകുന്നത്, ഓക്കെ, ഒന്ന് ഷഫിൾ ചെയ്തേക്കാൻ നോക്കി. ആ, ഞാനിനി ചെയ്യാൻ പോകുന്നത്, അല്ല ഞാനല്ല ചെയ്യുന്നത്, സോറി, ഫിറോസാ ചെയ്യാൻ പോകുന്നത്. പല ചീട്ട് കളിക്കുന്ന ആൾക്കാർ ഇങ്ങനെ എടുത്തിട്ട് പറയും ഇങ്ങനെ അല്ലേ എന്നൊക്കെ പറയും. ഇത് വലിയ ഒരു മാജിക്കൊന്നും അല്ല, മനസ്സിലായോ? അപ്പോൾ പക്ഷേ ഞാനല്ല ചെയ്യുന്നത്, ഫിറോസാണ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെ? ഒറ്റ ചാൻസ്. ഞാനിത് ഇങ്ങനെ താഴേക്കിടുന്ന എപ്പോൾ വേണമെങ്കിലും താങ്കൾ സ്റ്റോപ്പ് എന്ന് പറയുക. അപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്യും. ആ മുകളിൽ വരുന്ന കാർഡ് സെലക്ട് ചെയ്യുമ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ മുമ്പേ നിങ്ങൾ സെലക്ട് ചെയ്ത, നിങ്ങൾ ആ ടച്ച് ചെയ്ത കാർഡായിരിക്കും വരാൻ പോകുന്നത്. ഒന്നുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, എപ്പോഴാ കാർഡ് വീഴുന്നോ അപ്പോഴേ താങ്കൾ സ്റ്റോപ്പ് പറയുള്ളൂ. Because you are under my control. Okay, നമുക്ക് ആരംഭിക്കാം. ഓൾറൈറ്റ്, ഒറ്റ ചാൻസ് മാത്രം. എല്ലാ ചിന്തകളും മനസ്സിൽ നിന്ന് മാറുക. ഏ മജീഷ്യനെ തോൽപ്പിക്കാൻ തന്നെ ശ്രമിക്കുക. എനിക്കറിയില്ല എവിടെയെന്നുള്ളത്. ഓക്കെ, ഞാൻ താഴേക്കിടുന്നു. എപ്പോഴും സ്റ്റോപ്പ് എന്ന് ഉറച്ചു പറയണം. ക്യാമറ പിടിക്കണം, ഉറച്ചു പറയണം. ആ ആ ഇനിയും വേണോ? ഇനി ഇടണോ? വേണേ പറയണം, അല്ലേ പറയരുത് അയ്യോ എന്നൊന്നും പറയും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വീണ കാർഡ്, ആ ടോപ്പിലുള്ള കാർഡ് എടുത്തു കഴിഞ്ഞാൽ മുമ്പേ സെലക്ട് ചെയ്ത കാർഡായിരിക്കും വരാൻ പോകുന്നത്. നോക്കട്ടെ, ശരിയാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ തുറക്കുകയാണ്. ഇതാണോ?
അല്ലേ? എന്നാൽ ഒരിക്കലും അതിന് അടുത്ത കാർഡ് അതല്ല, ഇതല്ല. എന്ത് ചെയ്യാൻ? എന്തുകൊണ്ട് നിങ്ങൾ ആ സമയത്ത് മാത്രം സ്റ്റോപ്പ് പറഞ്ഞു? Because you are under my control. Yes, നമുക്ക് ആരംഭിക്കാം. തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല. ഒന്നുകൂടി ഞാൻ പറയുന്നത് it's all different cards. Okay, ഇനി ഞാൻ മൂന്ന് സെക്ഷൻ ആക്കുക. One, two and three sections അല്ലേ? ആക്കിയോ. ഇതിലേത് ഞാൻ എടുക്കണം? Which one you want me to select?
Last
ഇത് ഇത് ഏകദേശം ഒരു പത്ത് കാർഡുണ്ട്. Approximately there are ten cards അല്ലേ? ഈ പത്തിനുള്ളിലുള്ള ഏതെങ്കിലും നമ്പർ പറയൂ. ഏനി നമ്പർ, അഞ്ചാകാം, എട്ടാകാം, നാലാകാം, മൂന്നാകാം, രണ്ടാകാം, ഏതെങ്കിലും ഒരു നമ്പർ പറയൂ.
ഒൻപത്.
ഒൻപത്. ഒൻപതാമത്തെ കാർഡിനെ എണ്ണി കഴിയുമ്പോൾ മുമ്പേ ആ സെലക്ട് ചെയ്ത കാർഡായിരിക്കും വരാൻ പോകുന്നത്. വേണേൽ നമ്പർ മാറ്റാം, അല്ലേ? പിന്നെ പറയരുത് അയ്യോ എനിക്കത് മാറ്റേണ്ടതായിരുന്നു എന്നൊന്നും പറയരുത്.
ഇല്ല, ഒൻപത്.
ഒരു ഇല്ല, ഒമ്പത് ചേഞ്ച് ഇല്ല.
ഇല്ല.
One two three four five six seven eight അല്ലേ? ഏ അയ്യോ, അത് തന്നെയാണ് അല്ലേ?
ഒൻപത് ഒൻപത്.
മുമ്പേ സെലക്ട് ചെയ്ത കാർഡ് തന്നെയാണ് വന്നേക്കുന്നത്. എന്നാൽ ഒരിക്കലും എന്തുകൊണ്ട് അടുത്ത കാർഡ് അതായില്ല? ഏഴ് ക്ലാവറാണ്. Okay, because you are under my control now. അപ്പം അപ്പോൾ ഇതിലെ ഇപ്പം നിങ്ങളുടെ ഒരു ധാരണ, ഈ മനുഷ്യരെപ്പോഴും ബുദ്ധിയുള്ളവരല്ലേ, നിങ്ങളുടെയൊക്കെ ധാരണ ഇതിൽ വേണമെങ്കിൽ സാമ്രാജ്യനെ വിചാരിച്ചു കഴിഞ്ഞാൽ മജീഷ്യനല്ലേ ഈ കാർഡെല്ലാം ഒന്നാക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു ചോദ്യം ഉണ്ടാവും. വേണമെങ്കിൽ ഉണ്ടാകും. ഇതൊരു മെൻ്റലിസത്തിൻ്റെ ഒരു പ്രോഗ്രാമാണ്. ഓക്കെ, വേണമെങ്കിൽ ഇതെല്ലാം ഒരു നിമിഷ നേരത്തേക്ക് ഒന്നാകാൻ ശ്ര പറ്റും. ഞാൻ ശ്രമിച്ച് നോക്കട്ടെ, പറ്റില്ല ഏ പറ്റുമോ നോക്കട്ടെ. Once again I am showing you this is all different cards, all different cards അല്ലേ? എല്ലാം വിചാരം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ചീത്ത വിചാരങ്ങളെല്ലാം മനസ്സിൽ നിന്ന് മാറ്റി ഈ കാർഡിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതുപോലെ ആ സെലക്ട് ചെയ്ത കാർഡ് സിക്സ് ഓഫ് ക്ലബ്സ്, ആറ് ക്ലാവർ, ആ കാർഡ് മനസ്സിൽ കണ്ടുകൊണ്ട് ഇതിലേക്ക് നോക്കണം. കുറച്ച് നേരത്തെങ്കിലും ഒന്നാകാൻ ഞാൻ ശ്രമിച്ച് നോക്കാം. നോക്കട്ടെ. That is magic.